കേരളത്തിന്റെ MP ആകാൻ കുറെ കാലമായിട്ട് ഉടുപ്പ് തയ്പ്പിച്ച് വെച്ചിട്ട് ഇതുവരെ അതൊന്ന് ഇട്ട് നോക്കാൻ കഴിയാത്ത ആളാണ് നമ്മുടെ ഉള്ളി സാറ്. കേരളത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ താൻ തന്നെ എക്കാലത്തും തലപൊക്കി നിൽക്കുമെന്ന സുരേന്ദ്രന്റെ ധാരണകളെ അപ്പാടി മാറ്റിമറിച്ച വ്യക്തിയായിരുന്നു സുരേഷ് ഗോപി. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും അമിത വാത്സല്യവും കരുതലും ഒരു കുശുമ്പോടെയല്ലാതെ സുരേന്ദ്രൻ നോക്കിയിട്ടില്ല. MP ആയതിനു ശേഷം വെളിവില്ലാതെ സുരേഷ് ഗോപി പറയുന്നതിനൊക്കെ തക്കത്തിൽ തഗ്ഗ് കൊടുക്കാൻ സുരേന്ദ്രൻ മറന്നിട്ടില്ല. ഹേമ കമ്മിറ്റി വിഷയത്തിൽ മാധ്യമങ്ങൾക്ക് നേരെ ആക്രോശിച്ച സുരേഷ് ഗോപിയെ പാർട്ടി ആഫീസിൽ വിളിച്ച് കുടയാൻ കിട്ടിയ അവസരവും സുരേന്ദ്രൻ വെറുതെ കളഞ്ഞില്ല. കണക്കിന് കൊടുത്തു. കിട്ടിയ ചീത്തയും കേട്ട് മുഖം കറുപ്പിച്ചിറങ്ങിയ സുരേഷ് ഗോപിക്ക് മുന്നിൽ മൈക്കും കൊണ്ടുവന്ന മാധ്യമ പ്രവർത്തകന് ഒരു തല്ലും കൂടി വെച്ച് കൊടുത്തതോടെ സുരേഷ് ഗോപി വീണ്ടും എയറിൽ. കഴിഞ്ഞ കൊല്ലമായിരുന്നു വാത്സല്യം സ്നേഹമെന്നൊക്കെ പേരിട്ട് മാധ്യമ പ്രവർത്തകയുടെ തോളിൽ കൈവച്ച ആശാൻ പണി മേടിച്ചു കൂട്ടിയത്. അന്ന് ഒന്നുമല്ലാതിരുന്ന സുരേഷ് ഗോപി ഇന്ന് അങ്ങനെയല്ല. തൃശൂർ MP plus കേന്ദ്ര സഹമന്ത്രി കൂടിയാണ്. ഇടത് സർക്കാരിനെ മുകേഷ് വിഷയത്തിൽ വലിഞ്ഞു മുറുക്കാൻ അവസരമുണ്ടായിട്ടും അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാത്ത സുരേഷ് ഗോപിയുള്ള മുറുമുറുപ്പ് സുരേന്ദ്രൻ പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. മുകേഷ് MLA വിഷയത്തിൽ പാർട്ടി ഇടപെടൽ നടത്തിയ ശേഷം മന്ത്രി സുരേഷ് ഗോപി അതേപ്പറ്റി സംസാരിച്ചിട്ടില്ല എന്നാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ സുരേന്ദ്രൻ നൽകിയ മറുപടി. എന്നാ പിന്നെ സുരേഷ് ഗോപി മാധ്യമ പ്രവർത്തകരോട് മോശമായി പെരുമാറിയതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ സുരേഷ് ഗോപി വിഷയമല്ല ചർച്ച ചെയ്യേണ്ടത് എന്നായിരുന്നു സുരേന്ദ്രന്റെ മറുപടി. അവിടെയും അത്ര താല്പര്യമില്ലാത്ത രീതിയിൽ സുരേഷ് ഗോപിയെ തഴഞ്ഞു കളഞ്ഞു. ചെയ്തത് തെറ്റ് തന്നെയെന്ന് പറയാതെ പറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. BJP ആഗ്രഹിച്ചത് കേരളത്തിലൊരു താമര. അത് സുരേന്ദ്രൻ കൊടുത്താലോ ശോഭ കൊടുത്താലോ സുരേഷ് ഗോപി കൊടുത്താലോ കണക്ക് തന്നെ. കേരളത്തിലൊരു കേന്ദ്രമന്ത്രി എന്ന കപടമോഹം തൃശൂരിൽ വളർത്തിയെടുത്ത് അവസാനം ഫലം വന്നപ്പോൾ സുരേഷ് ഗോപി വെറും സഹമന്ത്രി. മൈക്കിലൂടെ വാതോരാതെ പറഞ്ഞതൊന്നും കേന്ദ്രം സുരേഷ് ഗോപിക്കായി മാറ്റിവെച്ചിട്ടില്ല. ഇതിനെല്ലാത്തിനും പിന്നിൽ സുരേന്ദ്രന്റെ കൂർമ്മ ബുദ്ധി ഉണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ജയിച്ചതൊക്കെ ഓക്കെ, പക്ഷേ പെട്ടെന്നെടുത്ത് തലയിൽ വെക്കാൻ വരട്ടെ, ഇവിടെ വർഷങ്ങളായി ചോരയും നീരും ഒഴുക്കുന്ന താൻ ഇവിടെ നിൽക്കുമ്പോൾ എന്നൊരു ചിന്ത ഉണ്ടായിക്കൂടുന്നില്ലല്ലോ. മാത്രവുമല്ല, തന്നേക്കാൾ വളർന്നു കണ്ടപ്പോൾ ശോഭാ സുരേന്ദ്രനെ ഒതുക്കാൻ നോക്കിയതും ഇതേ സുരേന്ദ്രൻ ജി തന്നെയാണെന്ന് മറന്നു പോകരുത്. മൊത്തത്തിൽ നോക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് ഇവിടെ ഒരേ ഒരു ശത്രുവുള്ളൂ. അത് പ്രത്യക്ഷത്തിൽ തെളിഞ്ഞില്ലെങ്കിലും അകത്തളത്തിൽ ഒളിച്ചിരിക്കുന്ന K Surendran തന്നെ.